കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപ തുക എന്ന് ലഭിക്കുമെന്ന ചോദ്യത്തിന്റെ പേരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് മുന്നിൽ വിഷമത്തിലായ വയോധികയ്ക്ക് ബാങ്കിൽ നിന്ന് അടിയന്തര ആശ്വാസം. പൊറത്തിശ്ശേരി സ്വദേശിനി ആനന്ദവല്ലിക്കാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് മരുന്ന് വാങ്ങാൻ പണം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം പൊറത്തിശ്ശേരി കണ്ടാരം തറയിൽ കലുങ്ക് സംവാദം നടന്നിരുന്നു. ഇതിനിടെ അവിടെ എത്തിയ ആനന്ദവല്ലി കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളതായും അതെന്ന് ലഭിക്കുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചിരുന്നു. ED പിടിച്ചെടുത്ത കാശ് മുഖ്യമന്ത്രി സ്വീകരിച്ച് അത് നിക്ഷേപകർക്ക് വീതിച്ച് കൊടുക്കാൻ പറയണമെന്നായിരുന്നു വയോധികയ്ക്ക് സുരേഷ് ഗോപി നൽകിയ മറുപടി. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും വയോധികയെ വേദനിപ്പിച്ചിരുന്നു. സുരേഷ് ഗോപിയെ കാണുന്നതിന് പകരം ബാങ്ക് അധികൃതരെ കണ്ടാൽ മതിയായിരുന്നുവെന്ന് വയോധിക മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതിനിടെയാണ് ഇവർ മരുന്ന് വാങ്ങാനുള്ള പണത്തിനായി ബാങ്കിൽ അപേക്ഷ നൽകിയത്. ആവശ്യപ്പെട്ട പണം ബാങ്കിൽ നിന്ന് ലഭിച്ചതായും ആവശ്യത്തിനനുസരിച്ച് പണം നൽകാമെന്നും അധികൃതർ അറിയിച്ചെന്നും ആനന്ദവല്ലി പറഞ്ഞു.
അരന്തറയിൽ പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു. ബാങ്കിന്റെ ആളുകളെ കണ്ടു, എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. മരുന്ന് മേടിക്കാൻ കാശായി. ഇനി ആവശ്യമുള്ളപ്പോഴത്തേക്ക് അവരെ കണ്ടാ മതിയെന്ന് പറഞ്ഞു.
പ്രശ്നം ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് അടിയന്തര ഇടപെടലുണ്ടായതെന്ന് CPIM Porathissery local committee secretary RL Jeevanlal പറഞ്ഞു.
ആനന്ദവല്ലി ചേച്ചിയുടെ വിഷയം ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെട്ട മുറയ്ക്ക് ന്യായമായ പരിഹാരം കണ്ടതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലെ സന്തോഷം അവരും പങ്കുവച്ചതായി, ആനന്ദവല്ലി ചേച്ചിയും പങ്കുവച്ചതായി വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചു. അതേസമയം പ്രായമായ മനുഷ്യരോട് പൊതുസമൂഹത്തിൽ മാന്യമായി ഇടപെടാൻ കേന്ദ്രമന്ത്രിയും MP-യുമായ സുരേഷ് ഗോപി പഠിക്കണം. തുടർച്ചയായി പ്രായമായ മനുഷ്യരെയും ആളുകളെയും എല്ലാം പൊതുസമൂഹത്തിൽ അപഹസിച്ചുകൊണ്ട് കൂടെയിരിക്കുന്ന BJP പ്രവർത്തകരുടെ കയ്യടി നേടാൻ വേണ്ടി തോന്നിവാസം പറയുന്ന നില തുടരുകയാണ്. ആ നിലയിൽ നിന്ന് മാറി ജനാധിപത്യ മര്യാദയോടുകൂടി ജനാധിപത്യ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പെരുമാറാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തയ്യാറാകണം.